രാജ്യഭക്തിയെയും ജീവിതകാലം മുഴുവൻ ആരോഗ്യകരമായ ഭക്ഷണത്തിലൂടെയുള്ള വളർച്ചയെടുക്കാൻ പരസ്പരം പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. ആരോഗ്യകരമായ രാജ്യഭക്തി നൽകണമെന്ന് എന്നൊരു ലക്ഷ്യ പരിരക്ഷണത്തിലാണ്. പഴവർഗ്ഗങ്ങളിലുള്ള പച്ചക്കറി, ഓട്സ്, ബ്രൗൺ റൈസ് മുതലായവ അതോടൊപ്പം പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, സീസണൽ പഴങ്ങൾ, സമൃദ്ധമായ പച്ചക്കറികൾ, മീൻ, ഇറച്ചി, ഫിഷ്, പോർക്ക് പോലുള്ള
വെട്ടിപ്പിടുത്തം നമ്മുടെ ജീവിത ശൈലിയായി മാറിയിരിക്കുന്നു. നമുക്കെല്ലാം വേണം, ഈ ലോകം മുഴുവൻ വേണം, എന്നാലും നമുക്ക് സംതൃപ്തിയില്ല. നമ്മളിവിടെ ആയിരം വർഷം ജീവിക്കുന്നതിന് തുല്യമായ ഒരു വെട്ടിപ്പിടുത്തമാണ് ഇവിടെ നടക്കുന്നത്.
വാൽനട്ട്സ് തുടങ്ങിയ നട്ട്സ്, പിന്നെ എന്നിവ വിത്തുകൾ.
ശരിക്കും പറഞ്ഞാൽ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ മാക്സിമം നൂറ് വർഷമാണ്.
ഫാറ്റി ആസിഡുകൾ.
ഈ നൂറ് വർഷത്തിൽ ഏകദേശം ഒരു അൻപത് വർഷം നമ്മൾ ഉറങ്ങിപ്പോകും.
നമ്മുടെ കുട്ടികളുടെ
പിന്നെ ഒരു അൻപത് വർഷം ശൈശവം അറിവൊക്കെ വരുമ്പോഴേക്കും ഒരു പത്തിരുപത് വർഷം അങ്ങനെ പോകും. അങ്ങനെ നിസാര സമയമാണ് നമ്മളിവിടെ കഴിച്ചു കൂട്ടുന്നത്. ഈ ലോകത്ത് നമ്മൾ വെട്ടിപ്പിടിക്കുന്നതൊക്കെ നമ്മൾ മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, എല്ലാം ഇവിടെ ഇട്ടെറിഞ്ഞിട്ട് പോവുകയാണ്. പക്ഷേ ഇന്നിവിടെ ജീവിക്കുമ്പോൾ നമ്മൾ സന്തോഷവാനായിരിക്കണം. ആ സന്തോഷമാണ് ഏറ്റവും വലുത്. സന്തോഷത്തോടെ ജീവിക്കുക, നന്നായിട്ട് ഉറങ്ങുക, നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ, ഭക്ഷണങ്ങൾ എല്ലാം കഴിക്കുക. അല്ലാതെ ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചിട്ട് നമുക്കൊന്നും നേടാനില്ല, നമുക്കൊന്നും ഇവിടുന്ന് കൊണ്ടുപോകാനില്ല. എന്തിനാണ് ഈ നെട്ടോട്ടം? ഒരാവശ്യവുമില്ല. നമുക്ക് മറ്റുള്ള ജീവികളെ കണ്ടുപിടിക്കാം. അവ യാതൊന്നും അവരാഗ്രഹിക്കുന്നില്ല. നേരം വെളുത്ത് കഴിഞ്ഞാൽ അവർക്ക് ആഹാരം എന്തെങ്കിലും കിട്ടണമെന്നില്ല. ആ ആഹാരം കിട്ടി വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അവർ സംതൃപ്തരായി, അവർക്ക് കിടന്ന് ഉറങ്ങണം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസവും അവരുടെ ആഗ്രഹം അല്പം ആഹാരം കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ജീവികളുടെയും ചിന്ത അതാണ്. മനുഷ്യചിന്ത മാത്രമേ ഈ മാറ്റമുള്ളൂ.